പോയാലും പിടിക്കണ്ട എന്നൊക്കെ പറയും. ഇവിടെ പലരെയും അങ്ങനെ വിട്ടിരുന്നല്ലോ മാസങ്ങളോളം. അത് സർക്കാർ വിചാരിക്കണം. സർക്കാർ അവന് വേണ്ടി വിചാരിച്ചേനെ. പക്ഷേ പീഡന കേസായതുകൊണ്ട് ഒരു പേടിയായിരിക്കും പിണറായി. അതാണ് പ്രശ്നം. അതുകൊണ്ടായിരിക്കും മുങ്ങിയത്. അപ്പോൾ എന്തായാലും അവൻ പുറത്ത് വന്നേ പറ്റും. 18-ാം തീയതി ജാമ്യം കിട്ടിയാൽ ഓക്കെ, ഇല്ലായെങ്കിൽ വന്നേ പറ്റും. കുറച്ചുകൂടിയൊക്കെ നമ്മൾ, നിങ്ങളായാലും ഞാനായാലും സർക്കാരായാലും ഒക്കെ കുറച്ച് ഈ കാര്യങ്ങളിൽ അവധാനത കാണിക്കണമെന്ന് ഞാൻ പറയും. കാരണം ഒരുത്തന്നെ ഒരു 4 പാട്ട് പാടി ഭയങ്കര പബ്ലിസിറ്റി ഉണ്ടായാൽ അവനെ തലി ചുമന്നുകൊണ്ട് നടക്കുന്നത് ശരിയല്ല, അത് വളരെ ബോറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സർക്കാർ കുറച്ചുകൂടി ആലോചിക്കണം. കാരണം ഒരു ലഹരി ഉപയോഗിച്ചിരുന്ന ഒരാളിനെ സർക്കാർ കൊണ്ടുവന്ന് സർക്കാരിൻ്റെ പ്രോഗ്രാമിൽ മുഖ്യ അതിഥിയായി കൊണ്ടുവന്ന് പാടിക്കുക എന്നൊക്കെ പറയുന്നത് സർക്കാർ കാണിക്കുന്ന തെമ്മാടിത്തനമാണെന്ന് ഞാൻ
അപ്പൊ വേടന് സർക്കാരിന്റെ ഒരു പിന്തുണ ഇതിലൂടെ ഉണ്ടെന്നാണോ?
ഉറപ്പാണെന്ന്. അതുകൊണ്ടാണല്ലോ കഞ്ചാവും എന്തോ പുല്ലിനൊക്കോ എന്തോ തേങ്ങ മാങ്ങ എന്നൊക്കെ പറഞ്ഞ് പിടിച്ചിട്ട് അതൊന്നും പിള്ളയല്ലേ എന്നല്ലേ വനംവകുപ്പ് മന്ത്രി പറഞ്ഞു. അത് ശരിയല്ലല്ലോ. അപ്പോൾ അവൻ്റെ ഫ്ലാറ്റിൽ കയറുമ്പോൾ 11 പേരേറ്റം ഉണ്ട് കൂടെ. അവരെന്താണ് കേരളത്തിലെ കാലാവസ്ഥാ വ്യതിയാനത്തെ കുറിച്ചാണ് അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. മഴ വച്ചിരുന്നത് എനിക്ക് തോന്നുന്നു തേങ്ങ തൊലിക്കാനായിരിക്കാം. പിന്നെ ഒരു 80,000 രൂപ 8 ലക്ഷം രൂപ എന്തോ കിട്ടിയത് ഒരു തമാശയ്ക്ക് ആർക്കെങ്കിലും കൊടുക്കാൻ വെച്ചിരുന്നതായിരിക്കാം. ഇതൊക്കെ സർക്കാർ കാണിക്കുന്നതൊന്നും ശരിയല്ല. എൻ്റെ പാർട്ടിയാണ് കേട്ടോ, ഞാൻ പാർട്ടി മെമ്പർഷിപ്പുള്ള ആളാണ്. പക്ഷേ എൻ്റെ പാർട്ടി ചില ആളുകളോട് കാണിക്കുന്ന ശുദ്ധ പോക്കർത്തനം അത് അങ്ങനെ വളർത്തി വിട്ടതുകൊണ്ടാണ് ഇപ്പോൾ ഈ പീഡന കേസ് ചെയ്യുന്നതുകൊണ്ട് സർക്കാർ മിണ്ടാത്ത എന്താ നാണം കെട്ടില്ലേ സർക്കാർ? ഈ പീഡന കേസിലെ പ്രതിയായ ഒരാളിനാണല്ലോ ഞങ്ങൾ സ്റ്റേറ്റ് ഗസ്റ്റായിട്ട് കൊണ്ടു നടന്നതെന്ന് ഉളുപ്പുണ്ടെങ്കിൽ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറയണ്ടേ ഞങ്ങൾക്കൊരു തെറ്റ് പറ്റിയെന്ന്, പെശക് പറ്റിയെന്ന് പറയണ്ടേ? പറയുന്നില്ലല്ലോ. അപ്പോൾ അവർ സർക്കാരാണ് ഇതിലെ യഥാർത്ഥ പ്രതി, അല്ല അവനല്ല എന്ന് ഞാൻ പറയും.
പാഠപുസ്തകത്തിൽ അദ്ദേഹത്തിന്റെ പാട്ടെ കൊണ്ട്
അല്ല, അത് രണ്ടും രണ്ട്. അയാൾ എഴുതിയ ഒരു മനോഹരമായ കവിതയാണെങ്കിൽ അത് പാഠപുസ്തകത്തിൽ പഠിപ്പിക്കട്ടെ. പഠിച്ചു വരുന്ന കുട്ടികൾക്ക് വലുതാവുമ്പം പറയാമല്ലോ ഞാനൊരു പീഡന കേസിലെ പ്രതിയായ കവിയുടെ പാഠമാണ് പഠിച്ചതെന്ന് പറയാമല്ലോ. അത് തെറ്റില്ല. പീഡന കേസ് പ്രതിയുടെ കവിതയാണ് ഞാൻ പഠിച്ചത്, അതിലാണ് ഞാൻ ഡിഗ്രി എടുത്തതെന്ന് പറയാൻ. അതൊന്നും അല്ല, ഇതൊക്കെ സർക്കാർ ആലോചിക്കേണ്ട കാര്യങ്ങൾ. ഇന്നലെ തന്നെ നിങ്ങൾ കണ്ടില്ലേ ആ മന്ത്രി ബിന്ദു എന്ന് പറഞ്ഞ വിവരം കെട്ട മന്ത്രി പറഞ്ഞ കണ്ടില്ലേ, അടൂർ ഗോപാലകൃഷ്ണൻ വിവരക്കേട് പറഞ്ഞു. ഇത്രയും വിവരമില്ലാത്തവരൊക്കെ ഈ പിണറായി ചുമന്നുകൊണ്ട് നടക്കുന്നല്ലോ എന്ന് ആലോചിക്കുമ്പോൾ എന്തൊക്കെ പറയുന്നു എന്ന് ആ സ്ത്രീക്ക് അറിയില്ല. അടൂർ ഗോപാലകൃഷ്ണനെ പോലെ ഒരാളിനെ ക്ഷണിച്ചുകൊണ്ടൊന്ന് സ്റ്റേജിൽ കൊണ്ടിരുത്തിയിട്ട് ഏതോ ഇരുട്ടത്തിരുന്ന് ഒരു പെണ്ണെന്തിനോ കൂവേ വിളിക്കുകയോ എന്തോ ചെയ്തപ്പോൾ അയാൾ പ്രതികരിച്ചില്ല. അത് ആരെന്ന് അയാൾ പറഞ്ഞു. എനിക്കറിയില്ലായിരുന്നു. ഇന്ന് പേപ്പറിൽ കണ്ടപ്പോൾ അറിഞ്ഞ ഇവനാണ് പുഷ്പവല്ലി. നമുക്കറിയാമോ ഈ പുഷ്പവല്ലി ആരെന്ന്. അപ്പൊ അങ്ങനെ ഉള്ളിടത്തൊക്കെ ഈ മന്ത്രിമാരൊക്കെ കാണിക്കുന്ന തെമ്മാടിത്തരങ്ങളുണ്ടല്ലോ, വെറും വൃത്തികെട്ട വർത്താനങ്ങളല്ലേ പറയണേ. ബിന്ദു അവർ സ്ത്രീ ആയതുകൊണ്ട് എന്ത് പറയാമെന്നാണ്. ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞാലേ എന്നെ പിടിച്ച് അകത്തിടും. അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. അപ്പോൾ കാണിക്കുന്നതൊക്കെ ശുദ്ധ പോഷ്കം. കാരണം അടൂർ ഗോപാലകൃഷ്ണനെ പോലെ ഒരാൾ അവിടെ പറഞ്ഞില്ല ജാതി. അയാൾ ജാതി പറഞ്ഞില്ല. അയാൾ പറഞ്ഞത് സ്ത്രീകൾക്ക് സിനിമയ്ക്ക് പൈസ കൊടുത്താലും SC STയിലെ പെൺകുട്ടിക്ക് പൈസ കൊടുത്താലും ഈ 1.5 കോടിയൊന്നും കൊടുത്ത് മോഹൻലാലിനെയും മമ്മൂട്ടിയൊന്നും വെച്ച് ചെയ്യണ്ട, 50 ലക്ഷം രൂപ കൊടുത്ത് വൃത്തിയുള്ള സിനിമകൾ എടുത്താൽ മതി. അങ്ങനെയാണെങ്കിൽ ഈ കൊടുക്കുന്ന 2 പടത്തിന് കൊടുക്കുന്ന 3 കോടി 6 പേർക്ക് സംവിധായികയാവാം. പിന്നെ ഇവരെ ഒരുപാട് പേര് പറ്റിക്കും. അതുകൊണ്ട് ഈ പെൺകുട്ടികൾക്ക് 3 മാസം കർശനമായ ഇത് കൊടുക്കണം, ഒരു കോഴ്സ് പങ്കെടുപ്പിക്കണം, സിനിമ എങ്ങനെ എടുക്കണമെന്നുള്ള പഠിപ്പിച്ച ശേഷം അവരെ സിനിമ എടുക്കാൻ ആക്കണം. കേരളത്തിൽ നല്ല സിനിമ എടുത്ത പെൺകുട്ടികളുണ്ടെന്നാണ് അദ്ദേഹം പ്രസംഗിച്ചത്. അപ്പോഴാണ് ഈ പുഷ്പവല്ലി എന്ന് പറഞ്ഞവൾ ചാടി കഴിച്ചാൽ നീ ആടാ പറയാനെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഇരുട്ടത്തിരുന്ന് പറഞ്ഞാൽ ഇവിടെ നിൽക്കുന്ന 80 വയസ്സ് 90 വയസ്സായ മനുഷ്യന് കാണാൻ പറ്റുമോ അവരെ? ഞാൻ ആ ഫംഗ്ഷനിലുണ്ടായിരുന്ന ആളായോണ്ടെന്ന് പറഞ്ഞത്. ഇവരെ ആർക്കും കാണാൻ പറ്റില്ല. ഒരു തൂണിൻ്റെ മറവി ഇരുന്നുകൊണ്ട് അവിടെ കിടന്ന് പോയെന്ന് വിളിച്ചാൽ അങ്ങനെ ചോദിച്ചാൽ ആരെന്ന് ആർക്കാ മൈക്ക് കൊടുത്ത് ഞാൻ പ്രസംഗിക്കുമ്പോൾ എന്നാണ് അദ്ദേഹം കേട്ടത്. ഇന്ന് നോക്കിയപ്പോൾ വാസവൻ ഒഴിച്ച് എം എ ബേബിയിലേക്ക് വായിൽ സ്റ്റിച്ചിട്ടോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം അടൂർ ഗോപാലകൃഷ്ണൻ വെച്ച് പുസ്തകം എഴുതിയ ആളാണ്, ഇന്ത്യയുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയാണ്. മിണ്ടിയിട്ടില്ല കമാന്നൊരക്ഷം. അദ്ദേഹം എന്തെല്ലാം കാര്യങ്ങളിൽ പ്രതി രൂപത രൂപത എന്നൊക്കെ പറഞ്ഞ് രൂപതയെ വരെ കളിയാക്കിയ ആളാണ്. പക്ഷേ ഈ കേസിൽ എന്താ എം എ ബേബിക്ക് അഭിപ്രായം? വാസവൻ ഒഴിച്ച് വേറെ ഒറ്റ എണ്ണം മിണ്ടിയില്ലാന്ന്. ഒരു സിനിമാക്കാരനല്ലേ ഗണേശൻ, എൻ്റെ അടുത്ത സുഹൃത്താണ്. എനിക്ക് ഗണേശനോട് പ്രതിഷേധമുണ്ട്. ഗണേശൻ്റെ വായിൽ എന്തായിരിക്കണേ? അയാളെന്താ വായിലെ കുന്നിലപ്പനാണോ? അയാൾ പ്രതികരിക്കുന്നു, ഒറ്റ എണ്ണം പ്രതികരിച്ചില്ല. കാരണം അടൂർ തെറി കേട്ടോ. ഇപ്പൊ എന്ത് പറ്റിയെന്നറിയോ? കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിക്കെതിരെ നിൽക്കുന്ന ആളാണ് അടൂർ ഗോപാലകൃഷ്ണൻ. അതുകൊണ്ട് കേന്ദ്രത്തിലെ ഒരാളുടെയും സപ്പോർട്ട് കിട്ടില്ല. ഇവിടെ BJPയുടെ ഒരു സപ്പോർട്ടും അങ്ങനെ കിട്ടില്ല. ഇപ്പോൾ ഇവിടെ ഭരിക്കുന്ന പാർട്ടി അങ്ങേരെടുത്ത് താറെടുക്കാൻ വിട്ടിരിക്കുന്നു. അപ്പോൾ ഫലത്തിൽ അദ്ദേഹത്തിന് ആരും ഇല്ലാത്തൊരവസ്ഥയെ നിങ്ങൾ ആലോചിച്ച് നോക്കി. എന്നിട്ട് ഈ കമന്റിൻ്റെയൊക്കെ താഴെ വന്ന് എഴുതിയിരിക്കുക ഇയാൾ നായരായതുകൊണ്ട് BJP ആണ്. അയാൾ BJPക്കെതിരെ സംസാരിക്കുന്ന ആളാണ്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സംവിധാനമല്ലേ? എന്നിട്ട് ആ ഡോക്ടർ ബിജു എന്ന് പറഞ്ഞ് നടക്കുന്ന എന്തോ ബിജു ദിവാകരൻ പ്രഭാകരൻ എന്തോ ഒരു ഇതുണ്ടല്ലോ, അവൻ അവൻ്റെ ഫേസ്ബുക്കിലെ കുറേ പേരെ കൊണ്ട് പോസ്റ്റ് ചെയ്തിരിക്കുക ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സംവിധായകൻ ബിജു ആണെന്ന്. ബിജുവിൻ്റെ പോസ്റ്റിൽ ഫേസ്ബുക്കിൽ അടൂർ ഗോപാലകൃഷ്ണൻ ഒരു പുല്ലുമല്ലാന്ന്. ഇതൊക്കെ ഒരു എലിപ്പത്തായം മതിയെന്നേ. 100 വർഷം ഇന്ത്യൻ സിനിമയിലെ അല്ലെങ്കിൽ ലോക സിനിമയിൽ അടൂർ ഗോപാലകൃഷ്ണനെ ഓർക്കാൻ ഒരു എലിപ്പത്തായം മതി. യവനെന്നോ അതൊന്നും അറിഞ്ഞൂടെന്നേ. ഇവനൊക്കെ ജാതിയുടെ പേര് പറഞ്ഞ് കളിക്കുന്ന വൃത്തികെട്ടവന്മാരാണ്. കലാകാരന്മാർക്ക് ജാതി പാടില്ല, രാഷ്ട്രീയക്കാരനും കലാകാരനും ജാതി പാടില്ല. അങ്ങനെ വിചാരിക്കുന്ന ഒരാളാണ്. അതിന് പകരം 24 മണിക്കൂർ എനിക്ക് ജാതി കൊണ്ട് എന്തെല്ലാം നേടാൻ പറ്റുമോ അതെല്ലാം നേടുക. അത് കഴിഞ്ഞിട്ട് ജാതിക്കെതിരെ ഇയാൾ നായരെന്ന് പറഞ്ഞു അടൂർ. എനിക്കത് പറഞ്ഞു കേട്ടോ, അടൂർ നായരാണോ നമ്പ്യാരാണോ എന്നൊന്നും എനിക്കറിയില്ല. കാരണം ഒരു കലാകാരൻ്റെ ജാതി ഞാൻ അന്വേഷിക്കാറില്ല. പക്ഷേ ഈ ബിജു എന്നൊക്കെ പറഞ്ഞു, ഡോക്ടർ ബിജു എന്നൊക്കെ പറഞ്ഞു, എത്ര വിവരം കെട്ടവനെന്ന് ആലോചിക്കുക. എങ്ങനെ ഹോമിയോ ഡോക്ടറായെന്നാണ് ഞാൻ ആലോചിച്ചത്. ജാതി പറഞ്ഞ് കളിക്കുക. എന്നിട്ട് അടൂർ, അവനും അടൂരുകാരനാണ്, അതുകൊണ്ട് അടൂരിൽ ഒരുത്തൻ മതി എന്നാണ്. അതായത് ഞാൻ മതി, ഇയാൾ 10-90 വയസ്സായില്ല, ഇനി ഇയാൾ വേണ്ടാന്നാണ്. ഇയാൾ ഏത് പുല്ല് സംവിധാനം എന്നാണ് ഇവരുടെ അതിൽ എഴുതിയിരിക്കുന്നത്. ഇവനൊക്കെ സിനിമ കണ്ടിട്ടുണ്ടോ? ആലോചിച്ച് നോക്കി, ഒരു നല്ല വൃത്തിയുള്ള സിനിമ എടുത്തിട്ടില്ല ഈ ഡോക്ടർ ബിജു. അവനാണ് അടൂർ ഗോപാലകൃഷ്ണനെ
സാർ, നമ്മളെ മരണപ്പെട്ടുപോയ അദ്ദേഹത്തിനെ കുറിച്ച് എന്താ? മെനിഞ്ഞാന്ന് മരണപ്പെട്ട നവാസ് കഷ്ടമായി പോയി.
നവാസ് കഷ്ടമായി പാവം, ഞാൻ ഒരുപാട് കാലം ജീവിക്കല്ലേ.
സാറിനങ്ങനെ നേരിട്ട് പരിചയം?
പിന്നെ നല്ല ബന്ധമുണ്ട്, നല്ല ബന്ധമുണ്ട്.
സാറേ, ഒരു ചോദ്യം ചോദിക്കാം
അവനോട്ട് അവൻ്റെ അച്ഛനുമായിട്ട് നല്ല ബന്ധം.
സാറേ, ഒരു ചോദ്യം. ഇപ്പൊ ഈ നമ്മുടെ സാംസ്കാരിക നേതാക്കൾ തന്നെ ഈ മറഞ്ഞു പോയ ജാതി സമ്പ്രദായത്തിനെ തിരിച്ചു കൊണ്ടുവരുന്നതായിട്ടുള്ളതായിട്ടൊരു സാറിന് അനുഭവപ്പെടുന്നുണ്ട്.
ഒരു ഉദാഹരണം പറഞ്ഞു,
ഇപ്പൊ തന്നെ ഇപ്പൊ വേടന്റെ പാട്ട് തന്നെ, അതിൽ തന്നെ ജാതിയുടെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പൊ തന്നെ ഈ എല്ലാ കാര്യങ്ങളും ഇവർ തന്നെ ഇപ്പൊ ജാതി പറഞ്ഞാണ് എല്ലാവരും പറയുന്നത്. വേറെ നായരെന്നും അങ്ങനെയുള്ള പല കാര്യങ്ങളിലും ജാതി പറയുന്നത്.
അല്ല, ജാതി പറഞ്ഞാൽ ഇപ്പം നന്നായിട്ട് ഷൈൻ ചെയ്യാൻ പറ്റും. ജാതി പറയുന്നവനെ കൊണ്ടു നടക്കാൻ ആളുണ്ട്. ഞാൻ പാവപ്പെട്ട ജാതിയിൽ അല്ലെങ്കിൽ എന്തോ അവർ പറയുന്ന വാക്കുകളുണ്ടല്ലോ, അതിൽപ്പെട്ട പാർശ്വവൽക്കരിക്കപ്പെട്ട ജാതിയാണ്. ഇവിടെ നായന്മാർ ജീവിക്കാൻ പറഞ്ഞ പാട് നമുക്കേ അറിയാവൂ. ഞാൻ ഒരുപാട് പേരെ കാണുന്നതുകൊണ്ട് പറയുക, ലോട്ടറി ടിക്കറ്റ് വിറ്റ് കണ്ടിലായ അയ്യപ്പൻ നായർ വട്ടിയൂർക്കാവ് ബസ് സ്റ്റാൻഡിൽ ഇരുന്ന് വിൽക്കുന്നുണ്ട്. ജാതിയുടെ എല്ലാ ആനുകൂല്യങ്ങളും വാങ്ങുക, എന്നിട്ട് ഞങ്ങളെ ജാതി പറഞ്ഞ് ആക്ഷേപിച്ചുകൊണ്ട് നടക്കുക. മഹാത്മാഗാന്ധിജി ഹരിജൻ എന്ന് പറഞ്ഞത് ദൈവത്തിന്റെ പുത്രൻ എന്നാണ്. ഇപ്പൊ ഹരിജൻ എന്ന് പറഞ്ഞ കേസുണ്ട്, മനസ്സിലായോ?
ചേട്ടാ
ഹരിജൻ ഗാന്ധിജി പറഞ്ഞത് ദൈവത്തിന്റെ പുത്രൻ എന്നാണ്, ആ അർത്ഥത്തിലാണ് പറഞ്ഞത്. ഇപ്പൊ ഹരിജൻ എന്ന് വെച്ചാൽ വേറെ അർത്ഥം, എല്ലാ ആനുകൂല്യം വാങ്ങിക്കുന്നു.
ചേട്ടാ ഒരു കാര്യം പറഞ്ഞോട്ടാ.
അപ്പൊ അതുകൊണ്ട് ഇതൊരു ഫാഷനാണ്. വെള്ളാപ്പള്ളി നടേശൻ തന്നെ ഒരു വിരോധമില്ല, നാരായണ ഗുരുവിനെ വിറ്റ് തിന്നുന്നവൻ. എന്തൊക്കെ വിവരങ്ങളാണ് അയാൾ പറയണേ, എന്തൊക്കെയാ പറയണേ? അയാൾ ജാതി പറയരുതെന്നാണ് നാരായണ ഗുരു പഠിപ്പിച്ചത് അല്ലേ? ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യൻ. അപ്പൊ ഒരു ജാതി ഈഴവ ജാതി, ഒരു മതം ഞങ്ങളെ ഹിന്ദു മതം, ഒരു ദൈവം എന്നാണ് നാരായണ ഗുരു. ആരും ഒരു പുല്ലനും ഇവിടെ വേണ്ടെന്നാണ് അയാൾ പറയുന്നത്. അയാളെയൊക്കെയാണ് പിണറായി വിജയൻ എടുത്തോണ്ട് നടക്കുന്ന സാംസ്കാരിക നായകനായിട്ട്. അയാൾ പിണറായി വിജയൻ പ്രസംഗിച്ചിട്ടില്ലേ, കുമാരനാശാനേക്കാളും മുകളിലാണെന്ന് ആര് ഈ വിവരം കേട്ടവൻ. അതാണ് ഈ നാട്. 10 വോട്ടിന് വേണ്ടി എൻ്റെ പാർട്ടി ഇത്രയും അധപതിക്കല്ലോ എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് ദുഃഖമുണ്ട്. 17 വയസ്സിൽ പാർട്ടി മെമ്പർഷിപ്പ് കിട്ടിയ ആളാണ്. എൻ്റെ മുഖ്യമന്ത്രി ഭരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ വിവരക്കേടുകൾ എപ്പോഴേ പിണറായി മിടുക്കനാണ്, പക്ഷേ വിവരം കെട്ട വർത്താനമാണ് ഈ അടുത്ത കാലത്തൊക്കെ പറയുന്നത്.
ചേട്ടാ ഒരു ചോദ്യം കൂടാ.
വെള്ളാപ്പള്ളി നടേശനാണ് കേരളത്തിലെ സാംസ്കാരിക നായകൻ. വാ തുറന്നാൽ വികട സരസ്വതി മാത്രം പറയുന്ന, തെറി മാത്രം പറയുന്ന ഒരുത്തനാണോ? അല്ലെങ്കിൽ ഈഴവ സമുദായത്തിനെ മൊത്തം വിറ്റ് തിന്നുന്ന ഒരുത്തനാണോ കേരളത്തിലെ സാംസ്കാരിക നായകൻ? കുമാരനാശാനേക്കാൾ മുകളിലാണ് വെള്ളാപ്പള്ളി നടേശൻ. ഞാൻ പറഞ്ഞാലേ ഞാൻ അകത്താവും കേട്ടോ, ജാമ്യം കിട്ടാത്ത വകുപ്പിലാണ്.
ചേട്ടാ ഒരു ചോദ്യം കൂടാ. ഈ സത്യങ്ങൾ ഇങ്ങനെ ആരെയും പേടിക്കാതെ വെട്ടി തുറന്ന് പറയുന്നതില്
ഞാനെന്തിനു പൊളിക്കണമെന്ന് പറയണത്? ഞാൻ ജീവിതത്തിൽ നേരെ വാ നേരെ പോന്ന് ഇങ്ങനെ ജീവിക്കുന്ന ആളാണ്.
ചേട്ടൻ ഒരുപാട്
ഞാൻ ഈ പീഡന കേസിന്റെ കഥ പറയണമെങ്കിൽ ഏതെങ്കിലും ഒരാൾ, നിങ്ങൾ ആരെങ്കിലും ഒരാൾ നീ ഇന്ന ആളിനുമായിട്ട് ഒരു പെണ്ണുമായിട്ട് രഹസ്യബന്ധം ഇല്ലായിരുന്നു ചോദിച്ചു നോക്കി. ഞാൻ സിനിമയിൽ ആരെങ്കിലും പറ്റിച്ചിട്ടുണ്ടോ എന്ന് നിങ്ങൾ ഒരാൾ പറ. അല്ലെങ്കിൽ ഞാനൊരാളെ എന്ത് വേണോ പറഞ്ഞോ, ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇവിടെ വെള്ളം അടിച്ച് അകാലത്തിൽ ചത്തവരെ കുറിച്ച് പറഞ്ഞു, നീ വെള്ളം അടിക്കില്ലെന്ന് എൻ്റെ ചോദ്യം. ഇങ്ങനെ ആയിരിക്കണം ഒരു കമ്മ്യൂണിസ്റ്റുകാരനെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അങ്ങനെയുള്ള കമ്മ്യൂണിസ്റ്റുകാരന്മാരിവിടെ കുറവാണ്, അതാണ് പ്രശ്നം.
ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് എങ്ങനെയാണ്?
ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് ഞാൻ ഈ പറഞ്ഞ വിഷയം കേട്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായി, അത് തന്നെയാണ് കമ്മ്യൂണിസ്റ്റ്.
മനസ്സിലായി മനസ്സിലായി.
അപ്പൊ ശരി, ഓക്കെ.
ചേട്ടാ വളരെ നന്ദി.